പരാധീനതകൾക്ക് നടുവിൽ പ്രതിസന്ധികളെ അതിജീവിച്ചാണ് K S E B Peermade Pothupara section ഓഫീസിന്റെ പ്രവർത്തനം. കാലപ്പഴക്കം മൂലം ജീർണിച്ച കെട്ടിടത്തിനുള്ളിൽ പരിമിതികൾക്കുള്ളിൽ നിന്നാണ് ഇവിടുത്തെ ജീവനക്കാർ ജോലി ചെയ്ത് മുൻപോട്ട് പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ നിർമ്മാണം പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്ത ഈ കെട്ടിടം വാർഷിക അറ്റകുറ്റപ്പണികൾ പോലും നടത്താതെ ജീർണാവസ്ഥയിലാണ് നിലകൊള്ളുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിയേഴിന് അന്നത്തെ വൈദ്യുതി മന്ത്രിയായിരുന്ന എം എൻ ഗോവിന്ദൻ നായരാണ് പീരുമേട് പോത്തുപാറ K S E B section ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അതിനുശേഷം ഇന്നുവരെ ഈ കെട്ടിടത്തിൽ യാതൊരുവിധ വാർഷിക അറ്റകുറ്റപ്പണിയും നടത്തിയിട്ടില്ല. വർഷങ്ങൾ പിന്നിട്ടതോടെ ഈ കെട്ടിടം നിലവിൽ ജീർണാവസ്ഥയിലാണ്. പരിമിതികൾക്കുള്ളിൽ നിന്നാണ് ഇവിടുത്തെ ജീവനക്കാരുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ. കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളികൾ എല്ലാം അടർന്നു വീഴുന്നുണ്ട്. ചില ഭാഗത്ത് കോൺക്രീറ്റ് കമ്പികൾ തെളിഞ്ഞു നിൽക്കുകയുമാണ്. മഴക്കാലത്ത് ചോർച്ചയുമുണ്ട്. ജനലുകളും വാതിലുകളുമെല്ലാം കാലപ്പഴക്കത്താൽ നാശത്തിന്റെ വക്കിലാണ്. ഇതുകൂടാതെ അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തതയും നേരിടുന്നുണ്ട്. സ്ത്രീകൾ അടക്കമുള്ള ജീവനക്കാർ ഉള്ള ഇവിടെ സൗകര്യപ്രദമായ ഒരു ടോയ്ലറ്റ് പോലുമില്ല.
സെക്ഷൻ ഓഫീസിനകത്താണെങ്കിൽ മുകളിൽ നടന്ന് നടന്ന് വീണുകൊണ്ടിരിക്കുകയാണ്. അവിടെയാണെങ്കിൽ സ്ത്രീകളും ഒക്കെ ജീവനക്കാരായിട്ടുണ്ട്. അവർക്കൊന്ന് ബാത്റൂമിൽ പോകണം പോകുവാൻ പോലുമുള്ള സൗകര്യം അതിനകത്തില്ല. അതുപോലെ തന്നെ ആ പ്രദേശം മുഴുവൻ കാട് പിടിച്ച് പന്തലിച്ച് കിടക്കുകയാണ്. അതിനകത്ത് വന്യമൃഗങ്ങൾ തന്നെ ഉണ്ടോ ഇല്ലയോ എന്ന് പോലും സംശയിക്കുന്നുണ്ട്.
ഇതുകൂടാതെ ജീവനക്കാർക്കുള്ള ക്വാർട്ടേഴ്സുകളും കാലഹരണപ്പെട്ട് നാശത്തിന്റെ വക്കിലാണ്. മിക്ക ജീവനക്കാരും പുറത്ത് വാടകയ്ക്ക് മുറിയെടുത്താണ് താമസിക്കുന്നത്. ചില ആളുകൾ കൈക്കാശ് മുടക്കി ക്വാർട്ടേഴ്സിന്റെ അറ്റകുറ്റപ്പണി നടത്തി ഉപയോഗിക്കുന്നുമുണ്ട്. കെട്ടിടത്തിന്റെ വയറിങ്ങുകൾ അടക്കം നാശത്തിന്റെ വക്കിലാണ്. ഇതുകൂടാതെ മറ്റൊരു പ്രധാന പ്രതിസന്ധി പീരുമേട് പോത്തുപാറ സെക്ഷൻ ഓഫീസിന്റെ കീഴിലെ വലിയ വിസ്തൃതമായ ഏരിയയാണ്. വണ്ടിപ്പെരിയാർ അമ്പത്തിയാറാം മൈൽ മുതൽ വാഗമൺ പുള്ളിക്കാനം ഇടുക്കുപാറ വരെയാണ് സെക്ഷൻ ഓഫീസിന്റെ വിസ്തൃതി. നിലവിൽ ഇരുപതിനായിരം ഉപഭോക്താക്കളാണ് ഉള്ളത്. ഒരു സെക്ഷൻ ഓഫീസിന് കീഴിൽ പരമാവധി പതിനായിരം ഉപഭോക്താക്കൾ എന്ന വിധമാണ് കണക്ക്. ഇരുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ കിലോമീറ്ററാണ് ഈ സെക്ഷൻ ഓഫീസിന് കീഴിലെ ചുറ്റളവ്. അറുപത് എഴുപത് സ്ക്വയർ കിലോമീറ്റർ ചുറ്റളവാണ് സാധാരണ സെക്ഷൻ ഓഫീസുകൾക്കുള്ളത്. സമീപത്തെ മറ്റു പല സെക്ഷൻ ഓഫീസുകളും വർഷങ്ങൾക്ക് മുമ്പേ വിഭജിച്ചിട്ടും പീരുമേട് പോത്തുപാറ സെക്ഷൻ ഓഫീസിന്റെ വിഭജനം ഇതുവരെ നടപ്പിലായിട്ടുമില്ല. വാഗമണി താൽക്കാലികമായി സബ് സെന്റർ തുടങ്ങിയെങ്കിലും ആവശ്യത്തിന് ജീവനക്കാർ ഇല്ലാത്തതിനാൽ ഇതിന്റെ പ്രവർത്തനവും കാര്യക്ഷമമല്ല. ഇത്രയും വലിയ വിസ്തൃതിയുള്ളത് മൂലം വൈദ്യുതി തകരാറുകൾ കൃത്യമായ സമയത്ത് പരിഹരിക്കാൻ കഴിയാത്ത സാഹചര്യവും നിലവിലുണ്ട്. സാധാരണ ഒരു സെക്ഷൻ ഓഫീസിന് വേണ്ട ജീവനക്കാർ മാത്രമാണ് ഇവിടെയുള്ളത്. എന്നാൽ ഇരട്ടിയിലധികം ഏരിയ വലിയ പ്രതിസന്ധിയാണ് ഇവർക്കുണ്ടാക്കുന്നത്. Nijil K Mathew, Idukki vision news, Peermade.